ആഘോഷത്തിനും ആവേശത്തിനും അപ്പുറം മറക്കാനാകാത്ത ദുരന്തങ്ങളുടെ ചരിത്രമുണ്ട് എയർ ഷോകൾക്ക്. കഴിഞ്ഞ ദശാബ്ദങ്ങൾക്കിടയിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് ഈ ആഘോഷങ്ങൾ അപഹരിച്ചത്. ഇത്തരം അപകടങ്ങൾ കുറക്കാനെടുത്ത നടപടികൾ എന്താണ്? ചരിത്രത്തിലെ ഏറ്റവും വലിയ എയർഷോ ദുരന്തമെന്ന് പറയപ്പെടുന്ന യുക്രൈനിലെ Sknyliv air show ദുരന്തം. 2002 ജൂലൈ 27 സുഖോയ് SU27UB വിമാനമാണ് അന്ന് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ 28 കുട്ടികൾ ഉൾപ്പെടെ 77 പേരാണ് അന്ന് മരിച്ചത്. ഇതിനു പുറമെ 543 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. താഴ്ന്നു പറന്നുള്ള അഭ്യാസത്തിനിടെ പൈലറ്റിന് നിയന്ത്രണം നഷ്ടപ്പെട്ട് കാണികൾക്കിടയിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടത്തിന് ശേഷമാണ് ആഗോളതലത്തിൽ സുരക്ഷാ പരിഷ്കരണങ്ങൾ നടത്തിയത്. ഇതോടെ എയർ ഷോകളിലെ അപകടങ്ങളും മരണസംഖ്യയും 70% കുറഞ്ഞെന്നാണ് റിപ്പോർട്ട്. പക്ഷേ പിന്നെയും ഉണ്ടായി 6ഓളം അപകടങ്ങൾ. ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ വിമാനം തകർന്ന് മരിച്ച പൈലറ്റ് ഉൾപ്പെടെ 26 മനുഷ്യരുടെ ജീവൻ. എന്നാൽ 2002 അപകടത്തിൽ 77 പേരാണ് മരിച്ചതെങ്കിൽ 1988 പടിഞ്ഞാറൻ ജർമ്മനിയിലെ റാംസ്റ്റീൻ എയർ ഷോയ്ക്കിടയിലെ അപകടത്തിൽ 70 പേരാണ് മരണപ്പെട്ടത്. ഇതിൽ 3 പേര് പൈലറ്റുമാരും 67 പേർ കാണികളുമാണ്. സംഭവത്തിൽ 346 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തു. ഫോർമേഷൻ പറക്കലിനിടെ 3 വിമാനങ്ങൾ ആകാശത്ത് കൂട്ടിയിടിക്കുകയും അവശിഷ്ടങ്ങൾ കാണികൾക്കിടയിലേക്ക് പതിക്കുകയും ചെയ്യുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. 1972 USA-യിൽ നടന്ന ഗോൾഡൻ വെസ്റ്റ് സ്പോർട്ട് ഏവിയേഷൻ ഷോക്കിടെ സംഭവിച്ച ദുരന്തമാണ് മൂന്നാമത്തെ വലിയ ദുരന്തം. ടേക്ക് ഓഫിനിടെ പറന്നുയരാൻ സാധിക്കാതെ ജെറ്റ് വിമാനം യുവജന പരിപാടി നടക്കുന്ന ഐസ്ക്രീം പാർലറിലേക്ക് ഇടിച്ചിറങ്ങി 22 പേരുടെ ജീവനാണ് എടുത്തത്. 2011 അമേരിക്കയിലെ റെനോ എയർ റേസിൽ വിമാനത്തിന്റെ ഘടനാപരമായ തകരാറ് കാരണം നിയന്ത്രണം വിട്ട് ഗ്രാൻഡ് സ്റ്റാൻഡിലേക്ക് പതിച്ച് പൈലറ്റിന്റെയും കാണികളുടെയും അടക്കം 11 പേരുടെ ജീവൻ. ഫ്രാൻസിലെ പാരീസ് എയർ ഷോയിൽ സോവിയറ്റ് യൂണിയന്റെ സൂപ്പർസോണിക് വിമാനം അഭ്യാസത്തിനിടെ ചിന്നിച്ചിതറുകയും 6 വിമാന ജീവനക്കാരടക്കം 14 പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനു പുറമെ സമീപത്തെ വീടുകളും നശിച്ചു. മരണപ്പെട്ടവരുടെ കണക്കുകൾ പറയുമ്പോൾ അപകടമുണ്ടായ എയർ ഷോകൾ 5ഓളം ഇനിയും നമുക്ക് മുന്നിലുണ്ട്. 1997 ബെൽജിയത്തിലെ 8 കാണികളെയും പൈലറ്റിന്റെയും മരണത്തിന് കാരണമായ ഓസ്റ്റൻസ് എയർ ഷോ അപകടം, 1958 UK-യിലെ സയസ്റ്റൺ എയർ ഷോ അപകടം, 1984 സ്പെയിനിലെ കാനറി ദ്വീപുകളിലെ എയർ ഷോ, 1996 അമേരിക്കയിലെ ബാൾഡിൽസിൽ ബൈപ്ലെയിൻ എക്സ്പോ, 1989 ഇന്ത്യൻ എയർഫോഴ്സ് ഡേ പ്രകടനത്തിലുണ്ടായ അപകടം എന്നിങ്ങനെ നിരവധിയാണ്. ഇതിൽ കൂടുതൽ അപകടങ്ങളും രൂപകൽപ്പന ചെയ്ത പരിധികൾ ലംഘിച്ചുള്ള അഭ്യാസങ്ങൾ കാരണവും ആകാശത്തെ കൂട്ടിയിടുകളും ഘടനാപരമായ തകരാറുകളും കാരണമാണ് ഉണ്ടായത്. ഈ സംഭവങ്ങളിൽ മാത്രമായി ഏകദേശം 221 ആളുകളുടെ ജീവനാണ് നഷ്ടമായത്. ദുബായ് എയർ ഷോയിൽ ഉണ്ടായ അപകടത്തിന്റെ കാരണങ്ങൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. വിമാനത്തിന്റെ ഓയിൽ ലീക്കാണെന്ന് ഇന്നലെ മുതൽ പ്രചരിച്ച വാർത്ത അധികൃതർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരം വ്യാജ വാർത്തകളെ വിശ്വസിക്കരുതെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ കോർട്ട് ഓഫ് എൻക്വയറിക്ക് ഇന്ത്യൻ വ്യോമസേന ഉത്തരവിട്ടു.